കാഫിർ സ്ക്രീൻഷോട്ട് വിവാദത്തിൽ കെ കെ ലതികയ്ക്കെതിരെ കേസെടുക്കണം എന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ്. ഇത് സംബന്ധിച്ച് ഡി ജി പിക്ക് പരാതി നൽകി. നവമാധ്യമങ്ങളിലൂടെ മതസ്പർദ്ധ ഉണ്ടാക്കാൻ ശ്രമിച്ചതിന് കേസെടുക്കണം എന്നാണ് ആവശ്യം. വിവരങ്ങളുമായി ആനന്ദ് പുതൂർ ചേരുന്നുണ്ട്. ആനന്ദ്, വിവരങ്ങൾ എന്താണ്?
ഈ ലക്ഷ്മി, കാഫിർ സ്ക്രീൻഷോട്ട് വിവാദത്തിൽ കെ കെ ലതികയ്ക്കെതിരെ ഇപ്പോൾ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിൽ ഡി ജി പിക്ക് പരാതി നൽകിയിരിക്കുകയാണ്. ഈ നവമാധ്യമങ്ങളുടെ മതസ്പർദ്ധ ഉണ്ടാക്കാൻ ശ്രമിച്ചതിന് കേസെടുക്കണമെന്നാണ് യൂത്ത് കോൺഗ്രസിന്റെ ആവശ്യം. കഴിഞ്ഞ ദിവസമടക്കം ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഈ ലതികയെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെ ജില്ലയിലെ കോൺഗ്രസിന്റെ നേതൃത്വം രംഗത്ത് വന്നിരുന്നു. മാത്രമല്ല, ഈ സംഭവം വിവാദമായതോടെ തന്നെ ഇത്തരത്തിൽ ഈ പോസ്റ്റ് പിൻവലിച്ചുകൊണ്ട് കെ കെ ലതിക കഴിഞ്ഞ ദിവസം ഫേസ്ബുക്ക് പ്രൊഫൈൽ ലോക്ക് ചെയ്യുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷവും കോഴിക്കോട് ജില്ലയിലെ പ്രത്യേകിച്ച് വടകര ലോക്സഭാ മണ്ഡലത്തെ ചുറ്റിക്കൊണ്ട് തന്നെ വിവാദങ്ങൾ തുടരുകയാണ്. ശക്തമായ പ്രതിഷേധം തന്നെയാണ് ഇടതുപക്ഷത്തിനെതിരെ പൊതുവെ ഉണ്ടാകുന്നത്. ലക്ഷ്മി.